വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങൾ. മറ്റൊരു സാബത്തിൽ അവനൊരു സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിക്കുകയായിരുന്നു. അവിടെ വലത്തുകൈ ശോഷിച്ച ഒരുവനുണ്ടായിരുന്നു. നിയമജ്ഞരും ഫരിസേയരും യേശുവിൽ കുറ്റമാരോപിക്കാൻ പഴുതുനോക്കി. സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയിട്ട് കൈ ശോഷിച്ചവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടുവിൽ വന്ന് നിൽക്കുക. അവൻ എഴുന്നേറ്റ് നിന്നു. യേശു അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവനെ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം? ഓർമ്മിക്കുക, എല്ലാറ്റിലും ദോഷവശം മാത്രം കാണുന്ന ഒരു സമൂഹം വർദ്ധിച്ചു വരുന്നു. ഈശോനാഥൻ രോഗശാന്തി നൽകി രോഗികളെ സുഖപ്പെടുത്തിയപ്പോൾ രോഗി സൗഖ്യപ്പെട്ടതിൽ സന്തോഷിക്കുന്നതിനു പകരം ഈശോ സാബത്ത് ലംഘിച്ചു എന്ന കുറ്റം മറ്റുള്ളവർ അവനിൽ ആരോപിക്കുകയാണ് ചെയ്തത്. ഈശോയിൽ കുറ്റം ആരോപിക്കണമെന്ന ഉദ്ദേശത്തോടെ അവർ അവനോട് ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ? ഈ ചോദ്യം ചോദിക്കുന്നവന്റെ ഉദ്ദേശം തന്നെ കുറ്റം ആരോപിക്കുക എന്നതാണ്. ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ബസിന്റെ പുറത്തുനിന്ന് ഭിക്ഷയാചിക്കുന്നവനോട് തനിക്കെന്തെങ്കിലും തരണമെന്നുണ്ട്, എന്നാൽ നിയമം അനുവദിക്കുന്നില്ല, കാരണം ബസ്സിനുള്ളിൽ എഴുതി വച്ചിരിക്കുന്നു കയ്യും തലയും പുറത്തിടരുതെന്ന്. നന്മ ചെയ്യുന്നതിൽ നിന്നും എങ്ങനെ ഒഴിഞ്ഞു മാറാമെന്നാണ് ഓരോരുത്തരുടെയും ചിന്ത. എന്നാൽ ലോകത്തിൽ നന്മയുടെ വെട്ടം അണഞ്ഞു പോയിട്ടില്ലെന്ന ആശ്വാസം നൽകുന്ന സംഭവങ്ങളും ധാരാളമുണ്ട്. ഇന്നിപ്പോൾ കടന്നുപോയ വെള്ളപ്പൊക്കത്തിലും ഉരുൾപൊട്ടലിലും സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്തി സഹായിച്ചവർ എത്രയെത്ര നല്ല മനസ്സിന്റെ ഉടമകൾ. ഓട്ടോയിൽ മറന്നുവെച്ച സ്വർണവും പണവും ഉടമസ്ഥനെ കണ്ടെത്തി തിരികെ ഏൽപ്പിക്കുന്നതും മുറിവേറ്റ് വഴിയിൽ കിടന്നവന് തുണയായി മാറിയ കോളേജ് പെൺകുട്ടിയും ആത്മഹത്യയിൽ നിന്നും ഒരാളെ പിന്തിരിപ്പിച്ച് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന യുവാവും, ഇതുപോലെ നന്മ വറ്റിയിട്ടില്ലാത്ത ധാരാളം പേർ ഇന്നും ജീവിക്കുന്നതുകൊണ്ടല്ലേ പല പ്രതിസന്ധികളും തരണം ചെയ്യുന്നത്. നമുക്ക് സൂര്യനെ പോലെ കത്തി ജ്വലിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിലും മിന്നാമിനുങ്ങിന്റെ പ്രകാശമെങ്കിലും പരത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ, പാപിയെ തേടുന്ന ദിവ്യനാഥ, പശ്ചാത്തപിച്ചു ഞാൻ വന്ന നേരം പാപങ്ങളെല്ലാം ക്ഷമിച്ച നാഥ. ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ, ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ, പാപിയെ തേടുന്ന ദിവ്യനാഥ, പശ്ചാത്തപിച്ചു ഞാൻ വന്ന നേരം പാപങ്ങളെല്ലാം ക്ഷമിച്ച നാഥ. ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ. നിൻ സ്നേഹസാന്ത്വനം തേടിടുമ്പോൾ തിരുസ്നേഹമെന്നിൽ നിറച്ചിടണേ. നിൻ സ്നേഹസാന്ത്വനം തേടിടുമ്പോൾ തിരുസ്നേഹമെന്നിൽ നിറച്ചിടണേ. എൻ കരം കൂപ്പി ഞാൻ വന്നിടുമ്പോൾ പാവനാത്മാവിനെ തന്നിടണേ. എൻ കരം കൂപ്പി ഞാൻ വന്നിടുമ്പോൾ പാവനാത്മാവിനെ തന്നിടണേ. പാപം ക്ഷമിക്കുന്ന നാഥ, തിരുവോസ്തിയായി എന്നിലലിയൂ. പാപം ക്ഷമിക്കുന്ന നാഥ, തിരുവോസ്തിയായി എന്നിലലിയൂ. ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ, പാപിയെ തേടുന്ന ദിവ്യനാഥ, പശ്ചാത്തപിച്ചു ഞാൻ വന്ന നേരം പാപങ്ങളെല്ലാം ക്ഷമിച്ച നാഥ, ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ. പാപാന്ധകാരം വന്നിടുമ്പോൾ ദിവ്യപ്രകാശമായി നീ വരണേ. പാപാന്ധകാരം വന്നിടുമ്പോൾ ദിവ്യപ്രകാശമായി നീ വരണേ. തിരുഭോജ്യമെന്നുള്ളിൽ അലിഞ്ഞിടുമ്പോൾ ആ ദീപമണയാതെ കാത്തിടണേ. തിരുഭോജ്യമെന്നുള്ളിൽ അലിഞ്ഞിടുമ്പോൾ ആ ദീപമണയാതെ കാത്തിടണേ. പാപം ക്ഷമിക്കുന്ന നാഥ, തിരുവോസ്തിയായി എന്നിലലിയൂ. പാപം ക്ഷമിക്കുന്ന നാഥ, തിരുവോസ്തിയായി എന്നിലലിയൂ. ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ, പാപിയെ തേടുന്ന ദിവ്യനാഥ, പശ്ചാത്തപിച്ചു ഞാൻ വന്ന നേരം പാപങ്ങളെല്ലാം ക്ഷമിച്ച നാഥ, ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ, ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ, പാപിയെ തേടുന്ന ദിവ്യനാഥ, പശ്ചാത്തപിച്ചു ഞാൻ വന്ന നേരം പാപങ്ങളെല്ലാം ക്ഷമിച്ച നാഥ, ഓസ്തിയിൽ വാഴുന്ന യേശുനാഥ.